ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത സർവകക്ഷി യോഗമാണ് ഇന്ന് പ്രധാനമന്ത്രി വിളിച്ചു ചേർത്തിരിക്കുന്നത്. അതിന് തൊട്ടു മുമ്പായി നടന്ന മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മന്ത്രിമാരോട് എന്തിനും തയ്യാറാകാനും ഒപ്പം തന്നെ ഇതൊരു തുടക്കം മാത്രമാണെന്ന് പറഞ്ഞിരിക്കുന്നു. അതിനു മുൻപ് തന്നെ ഇന്ന് കേന്ദ്രം മറ്റൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ പൂഞ്ചിലും മറ്റുമൊക്കെ, അതായത് നമ്മുടെ ജമ്മു കാശ്മീർ അതിർത്തിയിൽ പാകിസ്ഥാൻ വലിയ രീതിയിൽ തന്നെ ഷെല്ലാക്രമണവും മറ്റും നടത്തുന്നുണ്ട്. അതിൽ പതിനഞ്ച് സിവിലിയന്മാർ കൊല്ലപ്പെട്ടിരുന്നു. അതിൽ നാല് പേർ കുട്ടികളാണ്. ഈ സാധാരണക്കാർക്ക് നേരെ അക്രമം തുടർന്നു കഴിഞ്ഞാൽ ശക്തമായി തന്നെ തിരിച്ചടിക്കും. അത് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും തങ്ങൾ ലക്ഷ്യം വെക്കുമെന്ന് കൂടി ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ സൈന്യത്തിന് വേണ്ട നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. രാജ്യം അതീവ ജാഗ്രതയിലാണ്. പഞ്ചാബിലും കാശ്മീരിലും അടക്കം ഈ അതിർത്തി ജില്ലകളിലുള്ള സ്കൂളുകൾക്ക് അവധി നൽകിയിട്ടുണ്ട്. അവരെ ഇന്നലെ മുതൽ തന്നെ അവിടെ നിന്ന് അതിർത്തിയിൽ നിന്ന് ഒഴിപ്പിച്ച് തുടങ്ങിയിരിക്കുന്നു. അതിനർത്ഥം സിന്ദൂർ എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് തീരുന്ന ഒന്നല്ല. കാരണം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വലിയ പ്രകോപനങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. ഇന്നലെ രാത്രിയിൽ പഞ്ചാബിന്റെ അതിർത്തിയിലും മറ്റുമൊക്കെ അവരുടെ ഫൈറ്റർ ജെറ്റുകൾ വന്നിരുന്നു. അതിർത്തി കടന്നില്ല, അക്രമ പ്രവർത്തനങ്ങളൊന്നും അവർ നടത്തിയില്ല എങ്കിൽ പോലും അങ്ങനെ ചില അഭ്യാസ പ്രകടനങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ട്. അതിനിടയിൽ ഇന്ത്യയുമായി തങ്ങൾ ചർച്ച നടത്തുന്നുണ്ട് എന്ന് ചില പാക് മാധ്യമങ്ങൾ വാർത്തകൾ വരുന്നുണ്ട്. ഇന്നലെ അമൃത്സറിൽ ഒരു ഉഗ്ര സ്ഫോടനം കേട്ടതായിട്ടായിരുന്നു പാക് മീഡിയകളുടെ ഏറ്റവും വലിയ ബിഗ് ബ്രേക്കിംഗ്. പക്ഷേ അതിൻ്റെ ഒരു കള്ളി ഇപ്പോൾ പാകിസ്ഥാനിലുള്ള മാധ്യമപ്രവർത്തകർ തന്നെ പൊളിച്ചിരിക്കുകയാണ്. അമൃത്സറിൽ ഇന്നലെ രാത്രിയിൽ വളരെ വൈകി ഒരു മോക്ക് ഡ്രിൽ നടക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി അമൃത്സർ ഫുൾ ലൈറ്റുകളും വെളിച്ചങ്ങളുമൊക്കെ കെടുത്തിക്കൊണ്ട് ഒരു സ്ഫോടനം ഒരു മോക്ക് ഡ്രില്ലിൻ്റെ ഭാഗമായിട്ടായിരുന്നു. അതാണ് പാക് മാധ്യമങ്ങൾ പാകിസ്ഥാൻ അമൃത്സറിനെ പഞ്ചാബിനെ ആക്രമിച്ചു എന്നൊക്കെ വാർത്ത കൊടുത്തത്. അത് ആരെങ്കിലുമൊക്കെ കണ്ട് നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു യൂട്യൂബർമാരൊക്കെ ചിലപ്പോൾ അങ്ങനെ ഒരു വാർത്ത നൽകിയേക്കാം. പക്ഷേ അത് വ്യാജമാണ്. പാകിസ്ഥാൻകാർ അങ്ങനെ ഒരു വാർത്ത ചെയ്തിരുന്നു. അത് ഇന്ത്യയിൽ നടന്ന മോക്ക് ഡ്രില്ലിൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ നൽകിയ ദൃശ്യങ്ങൾ, പാകിസ്ഥാൻ മാധ്യമങ്ങൾ നൽകിയ ദൃശ്യങ്ങൾ മൂന്ന് വർഷം മുമ്പ് ഇന്ത്യയിലെ വനങ്ങളിൽ നടന്ന ഒരു തീപിടുത്തത്തിൻ്റെ ദൃശ്യങ്ങളുമായിരുന്നു. ഏതായാലും അവരങ്ങനെ പറഞ്ഞുകൊള്ളട്ടെ, കാരണം അവർക്ക് അതിനുള്ള അവകാശവുമുണ്ട്. ഏതായാലും നമ്മളുടെ രാജ്യത്തെ സംബന്ധിച്ച് നമ്മളുടെ രാജ്യം നൽകുന്ന വാർത്തകൾ, നമ്മളുടെ ഉറപ്പിച്ച കേന്ദ്രങ്ങൾ നൽകുന്ന വാർത്തകൾ മാത്രമാണ് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നാം ഏവരും വിശ്വാസത്തിൽ എടുക്കേണ്ടത്. News desk news India Malayalam.